ചേർത്തു കൊള്ളുക എന്നെയും നീ മണ്ണേ, നിന്നോട് ചേർത്തു കൊള്ളുക. ഗദ്ഗതമുണ്ടെനിക്കുന്നെങ്കിലും ഊറ്റുവാൻ കണ്ണുനീരൊട്ടുമില്ല. ഒറ്റ മരക്കൊമ്പിലിരിക്കുന്ന ഏകാന്തനാ പക്ഷി കൂടുവിട്ട് പോയി മറങ്ങണയെയും കാത്ത് എത്ര നാളീരിപ്പ്.
ഒരസ്തമയത്തിന് ഒരു ഉദയമുണ്ടെന്ന് കാത്തിരിക്കാം.
കാലം ഇത്രയും സമൃദ്ധിയിൽ കഴിഞ്ഞു പോയില്ലേ?
അന്ന് പാടം കൊയ്തിരുന്നു, പറമ്പത്തൊക്കെ പണിയെടുത്തെങ്കിലും അന്നം പോറ്റിയിരുന്നു. ഇന്ന് അത് പറ്റുമോ? ഇത് മാസാടവുകളുടെ കാലമാണ്. സമൃദ്ധി ഇനിയും തിരിച്ചു വരും. ഈ തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെ തീരും എന്ന് കരുതിയിരിക്കുന്നത് അബദ്ധമാണ്. ഇവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, ഇല്ലാതാക്കിയതല്ലേ. ആമസോൺ കച്ചവടം പോലെ.